ചേടാ, ഒരു ആശുപത്രിയായിട്ട് ഒരിടത്തിനെ പോലും കാണുന്നില്ലല്ലോ, വലയിലൊന്നും വീഴുന്നില്ലല്ലോ.
നമസ്കാരം.
നമസ്കാരം.
മോനൊരു കാര്യം ചെയ്യ്, നമ്മുടെ ആന്റി അവിടെ ഇരിപ്പുണ്ടല്ലോ, ആ ആന്റിയുടെ അടുത്ത് പോയി നിന്നോണം കേട്ടാ.
ആ
ആന്റിക്കൊരു കൂട്ടായിട്ട് നിന്നോണം. ആ ശരി പോ. നമസ്കാരം.
പേരെന്തുവാ?
കനകന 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 കനകന.
കനകനകനയോ? കനകനകനകനയോ?
എന്റെ പൊന്നു സാറേ, കനകൻ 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 എന്ന് പറഞ്ഞതാ.
ഓ കനകൻ.
അതെ അതെ.
തന്റെ ഇപ്പൊ അങ്ങോട്ട് പോയ മോനാണോ ആ പൂച്ചട്ടിലെ ചെടിയൊക്കെ പറിച്ച് കളയുന്നത്?
എവിടെ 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 എവിടെ
ഇല്ല,
ആ പൂച്ചട്ടിയുടെ ചെടിയൊക്കെ പറിച്ചു കളയുന്നത്?
അത് തന്റെ മോനാണോ?
എന്റെ പൊന്നു സാറേ, അതെന്റെ മോനല്ല, അതെന്റെ ചിറ്റപ്പന്റെ മോനാ.
പിന്നെ ചിറ്റപ്പന്റെ മോനാണല്ലയോ?
എന്റെ മോൻ ആയിരുന്നു ഡോക്ടറെ കാറിന്റെ വീലിന്റെ കാറ്റ് വിടുന്നുണ്ട്, അതാണ് എന്റെ മോൻ.
ആ കൊള്ളാം, കുടുംബപരമായിട്ട് നല്ല ഇതാ അല്ലയോ?
അനുസരണയോടെ വളർത്തുന്നേ ഞാൻ.
അതെ അതെ അതെ.
അതെ.
അല്ല, അപ്പൊ താൻ ഇങ്ങോട്ട് വരാനുള്ള കാര്യം എന്തുവാണ്?
എന്റെ പൊന്നു ഡോക്ടറെ, ഞാൻ ഡോക്ടറെ കാണാൻ എപ്പോഴും ഇങ്ങോട്ട് വരുന്നില്ലയോ?
അല്ല, മിക്കപ്പോഴും തന്നെ ഇവിടെ കാണാറുണ്ട്, അതുകൊണ്ടാ പറഞ്ഞത്.
എപ്പോഴും ഞാൻ കാണാൻ വരുന്നതാണല്ലോ.
താൻ മാത്രമേ വരാറുള്ളൂ, അതുകൊണ്ടാ പറഞ്ഞത്.
ആ
അല്ല, ഇങ്ങോട്ട് വരാനുള്ള കാര്യം എന്താണ്?
ഇതിലെ പൊന്നു ഡോക്ടറെ കാണാൻ വന്നത്.
ഡോക്ടറെ കാണാൻ വന്നത്?
അതെ.
അല്ല, എന്നെ തന്നെ കാണാൻ വരേണ്ട കാര്യം എന്തുവാ?
അയ്യോ, ഡോക്ടറെ സ്ഥിരമായിട്ട് കാണാൻ വരുമ്പോൾ ഡോക്ടർക്കും ജീവിക്കാമല്ലോ.
എനിക്ക് ജീവിക്കണമല്ലയോ?
അതെ.
അപ്പൊ ഞാൻ ഈ എഴുതി തരുന്ന മരുന്നുകളൊക്കെ താൻ ആ മെഡിക്കൽ സ്റ്റോറിൽ തന്നെ പോയി മേടിക്കാറുണ്ടോ?
ആ അയ്യോ, ഡോക്ടർ പറഞ്ഞ ആ മെഡിക്കൽ സ്റ്റോറിൽ തന്നെ ഞാൻ കഴിക്കുന്നത്.
ആ മെഡിക്കൽ സ്റ്റോറിൽ തന്നെ മേടിക്കും.
അതെ അതെ, അവർക്കും ജീവിക്കണമല്ലോ.
അതെന്താ? ഓ അങ്ങനെ. അപ്പൊ ഞാൻ ഈ എഴുതി തരുന്ന മരുന്നുകളൊക്കെ താൻ അതേപോലെ മേടിച്ച് കൃത്യമായി കഴിക്കാറുണ്ടോ?
ആ അത് മുഴുവൻ ഞാൻ കളയും, എനിക്കും ജീവിക്കണമല്ലോ.
അല്ല കളയുന്നത്? അങ്ങനെയല്ലേ? താൻ കൂടാരം കൊണ്ടുവന്നിട്ടില്ലയോ?
അയ്യോ, കൂടെ കൊണ്ടുവന്നില്ലെന്നോ?
ആരെയാ?
എന്റെ പൊന്നു ഡോക്ടറെ, എന്റെ ആന്റി വന്നിട്ടുണ്ട് എന്റെ കൂടെ.
ആരാ ആന്റി?
അയ്യോ, ആന്റി അറിയത്തില്ലയോ?
ഇല്ല.
എന്റെ ആന്റി അറിയാത്തവരാരാ?
ആരാ ആന്റി?
അയ്യോ, റിയാലിറ്റി ഷോയിൽ ഒരു പ്രസ്ഥാനമല്ലേ എന്റെ ദീദി.
ഓ ദീദി.
അയ്യോ, ദീദിയെ കുറിച്ച് പറയാൻ ഒത്തിരി പറയാനുണ്ട് ഡോക്ടറെ.
എന്തുവാ പറയാനുള്ളത്?
ആ റിയാലിറ്റി ഷോ കഴിഞ്ഞ ശേഷം എന്റെ ആന്റിക്ക് എപ്പോഴും കരച്ചില്ല.
എപ്പോഴും കരച്ചിലാണോ?
അയ്യോ, തുടർന്നെ പിടിക്കുന്ന എല്ലാം കരച്ചിലാണ്.
ഓ, അതിനകത്തും സ്ഥിരം കരച്ചിലാണല്ലോ അല്ലയോ?
ആവശ്യമില്ലാതെ ഇംഗ്ലീഷ് നിത്യമൊക്കെ പറഞ്ഞോണ്ടിരിക്കും.
ആണോ?
എന്റെ ആന്റി ഇപ്പൊ വരും.
എന്നാ ദീദിയെ പെട്ടെന്ന് വിളിക്ക്.
ദീദി.
Hi everybody, നമസ്തേ, വണക്കം. எல்லாருக்கும் சௌக்கியமா இருக்கீங்களா?
ഓ, കാണാൻ സാധിച്ച വളരെ സന്തോഷം.
ரொம்ப நல்லா இருக்கீங்களா? Okay, you are ready? Okay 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 okay, ரொம்ப நல்லா இருக்கீங்க. എന്റെ അസുഖത്തിന്റെ കാര്യമെല്ലാം പറഞ്ഞോ?
ഡോക്ടറെ, ഞാൻ പറഞ്ഞില്ലേ?
ആ
நான் பாட்டு பாடும்போது எனக்கு அழுது வருது.
അഴുക്ക് വരുന്നോ?
அழுக்கல்ல, அழுது போகணும், எனக்கு கரைஞ்சு போகணும். நான் பாட்டு எது பாட்டு பாடும், இந்த ரியாலிட்டி ஷோயிலெல்லாம் பங்கெடுத்துட்டு இப்போ எந்த பாட்டு பாடியாலும் அதை அழுது போடுறேன்.
കരച്ചിൽ. റിയാലിറ്റി ഷോ പങ്കെടുത്തതിന് ശേഷം എന്ത് പാട്ട് വെള്ളം കരച്ചിൽ വരുന്നു.
ஆமாங்கோ,
അതുപോലെ ചുണ്ടങ്ങോട്ട് വലുതായിട്ട് കൂടുന്നുണ്ടല്ലോ.
ചുണ്ട് കോണുന്നുണ്ട്, അതെല്ലാം പ്രശ്നമാണ്. പിന്നെ അതുപോലെ ഈ പാട്ട് പാടുമ്പം കോണിപ്പോന്നു.
അതല്ല, ആ
അതുപോലെ തന്നെ പാട്ട് സംഗതിയൊന്നും വരുന്നില്ല.
സംഗതി ഒന്നും വരുന്നില്ല.
ഇല്ല.
നല്ലൊരു മരുന്നുണ്ട്, എന്നാ പിടിച്ചോ, സംഗതി പെട്ടെന്ന് വരും.
അയ്യോ, ഇത് വയറിളക്കത്തിനുള്ള ഗുളിയല്ലേ, അതൊക്കെ വരുന്നുണ്ട്. അതല്ല സംഗതി, പാട്ടിലുള്ള സംഗതി വരുന്നില്ല.
ഓ, പാട്ടിലുള്ള സംഗതി പാടുമ്പം കരച്ചിൽ വരുന്നു.
ആമാങ്കോ ആമാങ്കോ ആമാ,
ഇതൊക്കെ വളരെ നിസ്സാരമായ കാര്യമല്ലയോ?
ഡോക്ടറെ, ഇത് എങ്ങനെയെങ്കിലും മാറ്റി കൊടുക്കണം ദീദി, ഞാൻ പറഞ്ഞില്ലേ?
എടോ, ദീദിക്ക് കരച്ചിൽ വരുന്ന മറ്റൊന്നും കൊണ്ടല്ലോ, ഇവര് സംഗീതപരമായിട്ടല്ലേ മുന്നേറുന്നത്.
പിന്നെ അതെ,
നിങ്ങൾ മ്യൂസിക് തെറാപ്പി ചെയ്യുന്നു പറഞ്ഞല്ലോ.
അത് എന്ത് തെറാപ്പി ഞാൻ ചെയ്യുമല്ലോ.
ആമാങ്കോ. പിന്നെ ആ പാട്ട് പാടുമ്പോ ഇപ്പൊ നല്ലൊരു പാട്ട്, ബാബേ മകനേ തിരുനാവിൽ മകനേ
കണ്ട കണ്ട
കരയല്ലേ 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 കരയല്ലേ, അഴുതിട്ടേ പോരാങ്ക.
അഴുതിട്ടേ പോறாங்க. ആമാങ്കോ.
അതിങ്ങനെയുള്ള കരച്ചിലുള്ള പാട്ടായ കൊണ്ടല്ലയോ?
അതല്ല, വേറെ ഏത് പാട്ട് പാടിയാലും എനിക്ക് അഴുത് വരുത്.
പിന്നെ ഇച്ചിരി സ്പീഡുള്ള പാട്ട് പാടി നോക്കിയേ.
രംബം ആരംഭം അബംബം പേരിമ്പം രംബം. Come on everybody. രംബം ആരംഭം അബംബം
കണ്ട കണ്ട കണ്ട, ഞാൻ പറഞ്ഞു ഇതാണ് അസുഖം, എന്ത് പറഞ്ഞാലും കരയും.
ഇത് അതുകൊണ്ട് നല്ലെന്ന്, ഇതും കരച്ചിൽ വരുന്ന പാട്ടല്ലയോ?
പിന്നെ ആണോ?
നല്ല ത്രില്ലിംഗ് ഉള്ള പഞ്ചിങ് ഉള്ള അടിപൊളി ഒരു പാട്ട് പഠിക്കേ, കരച്ചിലുണ്ടാകത്തില്ല.
രംബ ഹോ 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 ഹോ. Come on everybody. Samba ഹോ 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 ഹോ. രംബ ഹോ ഹോ ഹോ.
കണ്ട കണ്ട, ഞാൻ പറഞ്ഞില്ലേ എന്ത് പാട്ട് പാടിയാലും കരയും.
எந்த பாட்டு பாடினாலும் அழுது வருது.
അല്ല വെറുതെ
ആമാങ്കോ, പാട്ട് പാടുമ്പോ സംഗതി ഒന്നും വരുന്നില്ല.
ഒരു പ്രശ്നമില്ല.
ആമാങ്കോ.
ഈ ഗുളി ഒന്ന് കഴിച്ചിട്ട് ഒന്ന് പാടി നോക്കി, അടിപൊളിയായിരിക്കും.
ആ ഇത്
നല്ല ചിരിച്ച് അടിച്ചു പൊളിച്ച് പാടത്തില്ലയോ?
അழுമാട്ടിல்லைங்களா?
അതൊക്കെ മാറ്റാങ്ക. കഴിച്ചോ?
Okay.
Okay okay.
Hey hey, come on
ആ പോട്ടെ പോട്ടെ പോട്ടെ, പടിയോ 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 പടി പടിയോ.
come on everybody. Ramba hey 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 hey, come on. Samba hey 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 hey, come on everybody, come on, join me. Hey hey hey, Ramba hey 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 hey,
നിർത്താൻ. 10 മണി കഴിഞ്ഞാൽ എല്ലാ എണ്ണവും കിടക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? പോയി കിടക്ക്. ആഹാ, അത് ശരി. പൊക്കോ.
Ramba ഹോ.